അങ്ങനെ നമ്മുടെ സാങ്ച്വറി ഓഫ് ട്രൂത്ത് കണ്ടിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യേണ്ട ഒരു ദിവസമാണ്. ഇന്ന് കൂടി നമ്മൾ പട്ടായയിലുള്ളൂ. നാളെ നമ്മൾ നേരെ രാവിലെ ബാങ്കോക്ക് പോവുകയാണ്. അപ്പോൾ മാക്സിമം പട്ടായയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ കവർ ചെയ്യുക. Two days Pattaya, two days Bangkok, അങ്ങനെയാണ് നമ്മുടെ പാക്കേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ ഒരു സൈഡാണ്, ഒരു പോർഷനാണ്. അവിടെ ഇങ്ങനെ കുറേ എന്താ കോഴികളെന്ന് വേണമെങ്കിൽ പറയാമല്ലേ, കോഴികളോ എന്തൊക്കെയോ നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയയുടെ അവിടെ ഇതുപോലുള്ള കളർ ഫിഷസിനെ കണ്ടു കേട്ടോ. അപ്പോൾ ചില വീഡിയോസിലൊക്കെ തായ്ലാൻഡിൽ പോയാൽ ഇങ്ങനത്തെ കളർ ഫിഷിനെ കാണുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കരുതിയത് അത് ഇവിടെയാണെന്നാണ് കരുതിയത്. പക്ഷേ ഇത് ഇവിടെ അല്ല കേട്ടോ, അത് വേറൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ അടുത്ത് പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ബുദ്ധ ടെമ്പിളാണ്. അതിൻ്റെ നിയറസ്റ്റ് ആയിട്ട് തന്നെ പട്ടായ വ്യൂ പോയിൻ്റ് ഉണ്ട്. ഈ രണ്ട് സ്ഥലവും പിന്നെ ഒരു ടെർമിനൽ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞിട്ടുള്ള മോളുമാണ്. ആ ഒരു ടെർമിനൽ ട്വൻറ്റി വൺ മോളെന്ന് പറയുന്നത് പട്ടായയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് മോളാണ്. ഞാനത് ചോദിച്ച് വാങ്ങിയൊരു സ്ഥലം കേട്ടോ ആ മോള്. പക്ഷേ നമുക്കവിടെ കയറാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ഞാനത് ചോദിച്ച് വാങ്ങിയതാണ്, എനിക്ക് ആ മോൾ വേണം, ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആ മോളിൽ കയറാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ആ പ്ലാനിങ് മാത്രം നടന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുന്നത് പട്ടായയിലെ ബിഗ് ബുദ്ധ ടെമ്പിളിലാണ്. ഇതെല്ലാം എല്ലാ ടൂർ പാക്കേജിനും ഉള്ള കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഓരോ കാര്യങ്ങൾ ആഡ് ചെയ്യാം, വേണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാം. Hotel rooms three star, five star, four star ആ ഒരു കാറ്റഗറിയിൽ കൊണ്ടുവരാം. അങ്ങനെയൊക്കെ ചേഞ്ചസ് വരുമ്പോൾ പിന്നെ നമ്മൾ നമ്പർ ഓഫ് പേഴ്സൺസ് എത്രയാണെന്ന് നോക്കിയിട്ട് ഒക്കെ ചേഞ്ച് നമ്മുടെ പാക്കേജിൽ ചേഞ്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പെർ ഹെഡൊക്കെ എത്രയായി, നിങ്ങൾക്ക് അഞ്ച് പേർക്കും കൂടി എത്രയായി എന്നൊക്കെ ഉള്ളത്. ഇതെല്ലാം ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. എന്തായാലും ഇതിങ്ങനെ പോട്ടെ. ബിഗ് ബുദ്ധ ടെമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ മലേഷ്യയിലൊക്കെ കണ്ട പോലെ മലേഷ്യയിലൊരു ബിഗ്ഗസ്റ്റ് മുരുകൻ ടെമ്പിൾ നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ ഒരു ഒരു അത്രയും ബിഗ്ഗസ്റ്റ് അല്ല എങ്കിലും ഒരു വലിയൊരു ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുള്ള ഒരു ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ മലേഷ്യയിലാണെങ്കിൽ നമ്മുടെ ഈ മുരുകൻ സ്റ്റാച്ചു കയറണമെങ്കിൽ ടു ഹൺഡ്രഡ് സംതിങ്ങോ ഫോർ ഹൺഡ്രഡ് സംതിങ്ങോ സ്റ്റെപ്സ് നമ്മൾ കയറിയിട്ടാണ്. മുരുകൻ്റെ സ്റ്റാച്ചു താഴെയാണ്, പക്ഷേ ടെമ്പിളിലേക്ക് ഉള്ളിലേക്ക് പോകണമെങ്കിൽ അത്രയും സ്റ്റെപ്സ് കവർ ചെയ്ത് കയറിയാൽ മാത്രമേ നമുക്ക് ആ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് അത്രയും സ്റ്റെപ്സ് ഒന്നുമില്ല, ബുദ്ധ നിയറസ്റ്റായിട്ട് തന്നെ നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് സെയിം ആ ഒരു മലേഷ്യയിൽ പോയൊരു ഫീലും പിന്നെ ഒരു മലേഷ്യയിൽ നമ്മൾ ചൈന ചൈനീസ് ടെമ്പിളിൻ്റെ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ആ ഒരു ഫീലൊക്കെയാണ് വന്നിട്ടുള്ളത്. എൻ്റെ വേഷം നോക്കി എനിക്ക് തന്നെ കണ്ടിട്ട് ചിരി വരുന്നു. ഈ ഒരു കോസ്റ്റ്യൂം കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ ഓർമ്മിച്ച് പോയി. ഈ ആർ എസ് എസിലൊക്കെ ഈ ബി ജെ പിയുടെയൊക്കെ ചില പാർട്ടി പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഈ കാക്കി ഒരു നിക്കറും ഉടുപ്പൊക്കെ ഇട്ട് ചിലർ യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കില്ലേ, അതുപോലെ തോന്നുന്നില്ലേ എന്നെ കണ്ടപ്പോൾ? ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നോക്കിക്കേ, എനിക്ക് എന്നോട് തന്നെ എന്തൊരു ബഹുമാനവും എന്ത് സ്വയം എനിക്ക് എന്നോട് തന്നെ എന്തൊരു ഇതാണെന്ന് നോക്കിയേ. അതെന്തായിക്കോട്ടെ, ഇവിടെ അത് വിട്ടേക്കാം അല്ലേ. നമ്മൾ ബുദ്ധൻ്റെ കാര്യം പറഞ്ഞല്ലേ വന്നത്. ആ ഇവിടെ ബുദ്ധൻ്റെ അടുത്തേക്ക് കയറുന്ന ആ സ്റ്റെപ്സ് ആണെങ്കിൽ നോക്കി നല്ല ഫ്ലാറ്റായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് നമ്മുടെ സാങ്ച്വറി ഓഫ് ട്രൂത്തിൽ നല്ല കുത്തി തന്നെ ഉള്ള സ്റ്റെപ്സ് ഇറങ്ങാനും കയറാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങി കയറിയിട്ട് വന്നപ്പോൾ അമ്മയുടെ കാല് ഒന്ന് ഓക്കെ ആയിരുന്നതായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു അമ്മ ഒരു മൂന്ന് കിലോ ഒക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം അമ്മ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചക്ഷൻ എടുത്ത ശേഷം അമ്മയ്ക്ക് നല്ല സുഖമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആണോ എന്താണെന്ന് അറിയില്ല, അമ്മയ്ക്ക് കാലൊക്കെ നല്ല സുഖമായിട്ടിരുന്നതാണ്. പക്ഷേ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് പണി കിട്ടി കേട്ടോ. അതുകൊണ്ട് അമ്മ ഈ ബുദ്ധൻ്റെ അടുത്തൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു നമ്മളിവിടെയൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണണ്ടേ വായോ എന്ന് വിളിച്ചിട്ട് പിന്നെ അമ്മ പതിയെ പതിയെ വേദ ഇങ്ങനെ കൊണ്ട് നടക്കാം കേട്ടോ. ഞാൻ വേദയെ പറ്റി ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര കെയറിങ് കേട്ടോ. അതിപ്പോൾ എൻ്റെ അച്ഛനെ, എസ്പെഷ്യലി എൻ്റെ അച്ഛനെയും ഏട്ടൻ്റെ അമ്മയും, ഇവർ രണ്ട് പേരെയും ഭയങ്കര കെയറിങ് ആണ് വേദ. എവിടെ പോയാലും ഇവർ രണ്ട് പേരെയും പിടിച്ചോണ്ട്, അച്ഛൻ അച്ഛനൊരു വയ്യ ഒരു പേഷ്യൻ്റാണ്, ഹാർട്ട് പേഷ്യൻ്റ് ആണെന്നൊക്കെ ഉള്ള രീതിയിൽ അവൾ അങ്ങനെ ഒരു കെയറിങ് അച്ഛനും കൊടുക്കും. അമ്മുമ്മ എന്ന് വെച്ചാൽ വേറൊരു രീതിയിൽ, അമ്മുമ്മ പാവം അമ്മുമ്മ, എൻ്റെ അമ്മുമ്മ, അമ്മുമ്മയ്ക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളൊന്നും പോയി പരിചയങ്ങളില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അമ്മുമ്മ അങ്ങനെ ഒരു രീതിയിൽ കെയർ ചെയ്യും. ഇതിപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വയ്യാന്ന് തുടങ്ങിയപ്പോൾ അമ്മ കെയർ ചെയ്ത് അമ്മയെ പിടിച്ചുകൊണ്ടൊക്കെ നടക്കുക കേട്ടോ. ആർക്ക് വയ്യാന്നൊക്കെ കണ്ടാലും അവൾക്ക് ഭയങ്കര ഒരു സിമ്പതിയും അവരോട് ഭയങ്കര ഒരു കെയറിങ് ഒക്കെയാണ്. അതൊരു നല്ലൊരു ഗുഡ് ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ചതിൻ്റെ ഒരു ഇതാട്ടോ, അല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം അല്ലേ? സത്യം പറഞ്ഞാൽ വേദയുടെ ഈ ഒരു സ്വഭാവമൊക്കെ കാണുമ്പോൾ അമ്മയും ചീമയൊക്കെ പറയും, ആ കൊച്ചിന് എവിടെ നിന്നാണ് അത് ഇത്രയും നല്ല സ്വഭാവം കിട്ടിയത്, നിൻ്റെ ഓരോ ഇതും ഇല്ലല്ലോ എന്ന് പറയും. ചുമ്മാ കേട്ടോ, ഞാനും പാവമൊക്കെ തന്നെയാണ്. അവരിതൊക്കെ പറയുന്നവരിങ്ങനെയൊക്കെ പറയും അല്ലേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബിഗ് ബുധ. അതിൻ്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ഞാൻ എന്തോ ഒരു സ്മോൾ ഒരു നമ്മുടെയൊക്കെ അടുത്തൂടെ ഉറുമ്പൊക്കെ പോകുന്ന ഫീലില്ലേ, അതുപോലെയാണ് ആ ബുദ്ധൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ ബുദ്ധൻ്റെ മുന്നിൽ നിന്നിട്ട് ഒരാഗ്രഹം ഞാനങ്ങ് പറഞ്ഞു. വേറൊന്നുമല്ല, നമ്മുടെ ബുദ്ധൻ്റെ നാട്ടിലേക്ക് ഉടനെ തന്നെ എനിക്ക് എത്താൻ പറ്റണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രാർത്ഥന നമ്മുടെ ബുദ്ധൻ കേൾക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസവും. നേപ്പാളാണ് ബുദ്ധൻ്റെ ജനനസ്ഥലം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റാണെങ്കിൽ ക്ഷമിച്ചുകൊണ്ട് പറഞ്ഞു തരിക, അത് ക്ലിയർ ചെയ്ത് തരിക. ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലേക്ക് പോലെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. ഇതൊരു വെള്ളം പോലെ എന്തോ ഒരു സെറ്റപ്പാണ്. അതിൽ ക്യാൻഡിൽ ഇങ്ങനെ കത്തിച്ച് വച്ചിട്ട് ബുദ്ധനോട് വിഷ് പറയുക. പിന്നെ അവിടെ ആലില പോലൊരു സാധനം സിൽവറിലും ഗോൾഡിലും, പ്യുവറല്ല, ആ ഒരു സിൽവർ കോട്ടിങ്ങിലും ഗോൾഡ് കോട്ടിങ്ങിലൊക്കെ ഉള്ള ആലില പോലത്തെ ഒരു സാധനത്തിൽ നമ്മുടെ വിഷ് എഴുതി അവിടെ അങ്ങനെ ഇടുക. അങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട്, ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, വേണമെങ്കിൽ നമുക്കും നമുക്കറിയാവുന്ന രീതിയിൽ ചെയ്യാം കേട്ടോ. എല്ലാവരും വന്ന് ഫോട്ടോസൊക്കെ ഇങ്ങനെ സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ടൈമറെല്ലാം സെറ്റ് ചെയ്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഏട്ടൻ എടുത്ത് തരാനുള്ളത് കൊണ്ട് ഞാൻ വലിയ ജാടയിൽ എടുത്തെടുത്ത് അങ്ങ് പോവുക കേട്ടോ. അപ്പോൾ എന്തായാലും ബിഗ് ബുധൻ കണ്ടിട്ട് കൊള്ളാം.
എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നിയില്ല. കാരണം നമ്മളൊന്ന് മലേഷ്യയിൽ ഈ മുരുകൻ സ്റ്റാച്ചുവും കണ്ടു, പിന്നെ അവിടെ ഒരു ചൈനീസ് ടെമ്പിളും കണ്ടു. ഇത് രണ്ടും കൂടെ മിക്സായ ഒരു സംഭവമാണ് ഇവിടെ കണ്ടതുപോലെ എനിക്ക് തോന്നിയത്. അതുകൊണ്ടാവാം. എങ്കിലും ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ സാങ്ച്വറി ഓഫ് ട്രൂത്ത് അത് തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. കംപ്ലീറ്റ്ലി വുഡിലൊക്കെ ചെയ്ത് വരിക എന്നൊക്കെ പറയുമ്പോൾ അതൊരു തികച്ചും നല്ല ഒരു ഇത് തന്നെയായിരുന്നു. ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ്. നമ്മൾ രാവിലെ പോയ കോറൽ ഐലൻഡിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അത്ര ഭയങ്കര ഭീകര രസമുള്ള വ്യൂ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, എങ്കിലും കുഴപ്പമില്ല. വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വേണമെല്ലാം വന്ന് നിൽക്കാം. അങ്ങനെ ഞാനിങ്ങനെ കണ്ട് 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 പോയപ്പോഴാണ് ഇതേ ശ്രീകുട്ടിയെ പരിചയമുള്ള വേറൊരു ഫാമിലി. സത്യമായിട്ടും നമ്മുടെ നാട്ടിലുള്ളതിനെക്കാട്ടി കുറേ പേരെ ഞാൻ തായ്ലൻഡിൽ വെച്ച് പരിചയപ്പെട്ടു. ഇവരൊക്കെ എൻ ആർ ഐസ് ആട്ടോ. എനിക്കറിയില്ല അവർ വന്ന് നമ്മുടെ എൻ്റെ യൂട്യൂബ് ചാനലിനെ പറ്റി അവർക്ക് അറിയില്ല എന്നാണ് തോന്നുന്നത്. സീരിയൽ ഓട്ടോഗ്രാഫേഴ്സ്, സ്നേഹം, അതിനൊക്കെ പറ്റിയാണ് വന്ന് ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പോഴാണ് യൂട്യൂബ് ചാനലിൻ്റെ കാര്യമൊക്കെ അവരറിയുന്നത്.
ഇവർ പത്ത് മുപ്പത്തഞ്ച് പേരുണ്ട് കേട്ടോ. എൻ ആർ ഐസ് ഫാമിലിയായിട്ടാണ് വന്നിട്ടുള്ളത്. അവർ ആക്ച്വലി നമ്മളെ പോലെ തന്നെ കാശ്മീർ ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നതാണ്. അവിടുത്തെ സംഭവങ്ങൾ കാരണം ആ ട്രിപ്പ് നേരെ തായ്ലൻഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. സെയിം നമുക്ക് പറ്റിയ അതേ സംഭവം തന്നെയാണ് അവർക്കും സംഭവിച്ചത് കേട്ടോ. പക്ഷെ സത്യം പറയാമല്ലോ, അവർ കോട്ടയം, പത്തനംതിട്ട ആ ഒരു ഏരിയയിലുള്ളവരാണ് ഈ ഫാമിലീസ് എല്ലാം. പക്ഷേ അവരുടെ സ്നേഹം സത്യസന്ധമായിട്ട് പറയും, എന്തൊരു സ്നേഹമായിട്ടാണെന്നോ അവരെല്ലാവരും പെരുമാറിയതും ഫോട്ടോസ് എടുക്കാനാണെങ്കിലും എന്ത് സ്നേഹത്തോടെ ആയിരുന്നെന്നറിയോ. നമ്മളൊരേ ഫ്ലൈറ്റിലാണ് വന്നത്. ഫ്ലൈറ്റിൽ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ വെച്ച് ജസ്റ്റ് എന്നെ കണ്ടപ്പോൾ ശ്രീകുട്ടി അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, ശ്രീകുട്ടിയാണെന്തോ പേരെന്താ, ഇങ്ങനെയല്ലേ ആർട്ടിസ്റ്റ് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ്, അയ്യോ ശ്രീകുട്ടി അറിയായിരുന്നു പക്ഷെ ചോ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ട് സത്യം ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയാണ്, ഇത്രയും സ്നേഹമുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. മേ ബി അവർ മറ്റൊരു നാട്ടിലൊക്കെ കുറേ വർഷങ്ങൾ കൊണ്ട് ജീവിച്ച് അവിടെയുള്ള നാട്ടുകാരുമായിട്ടൊക്കെ ഇടപഴകി ഒരു ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണം എന്നുള്ള നല്ല രീതിയിൽ അറിയാവുന്നതായിരുന്നു അവർ ഓരോരുത്തരും കേട്ടോ. ഇവർ പല സ്ഥലങ്ങളിലും വീണ്ടും വീണ്ടും ഞങ്ങൾ കണ്ടു. എന്നിട്ടും അവിടെയൊക്കെ കാണുമ്പോഴും വീണ്ടും വീണ്ടും ശ്രീകുട്ടി ശ്രീകുട്ടി സുഖമാണോ, ഹസ്ബൻഡ് ആ ഒറ്റ ദിവസത്തിന് ഡിഫറൻസ് ആയിരിക്കും, മോള് സുഖമായിട്ടിരിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്ത് കാര്യമായിട്ടാണ് സംസാരിച്ചതെന്നറിയാവോ. അവർ വേറൊരു ട്രാവൽ ഏജൻസി വഴി വന്നതാണ്. ആ ട്രാവൽ ഏജൻസി അവരുമായിട്ട് നമ്മൾ, കാരണം ഫ്ലൈറ്റിൽ അച്ഛനും അമ്മയും ഒരു സീറ്റിലായിരുന്നു, എൻ്റെ തൊട്ടടുത്ത് ആ ട്രാവൽ ഏജൻസിയുടെ ആളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനുമായിട്ട് അങ്ങനെ കണ്ട് പരിചയമുണ്ട്. നമ്മൾ കോറൽ ഐലൻഡിൽ വെച്ചും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പുള്ളി. ഈ പേര് പറഞ്ഞു മറന്നുപോയി. എന്തായാലും ഓരോരുത്തരും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു പ്രവാസി ജീവിതം ജീവിച്ചിട്ട് അവരിങ്ങനെ അടിച്ച് പൊളിച്ച് കറങ്ങി നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ കാര്യമായിട്ട് അവർ സംസാരിച്ചു. എന്തായാലും അവരുടെ ഓരോരുത്തരുടെയും പെരുമാറ്റം എനിക്ക് സത്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവുന്നില്ല. പല സ്ഥലങ്ങളിലും പലരും നമുക്ക് പരിചയമുള്ളവരായിരിക്കാം. ചിലർ വന്ന് മിണ്ടാറുണ്ട്, ചിലർ വന്ന് മിണ്ടത്തില്ല കേട്ടോ. മിണ്ടിയാലും നമ്മളവിടെ ഹായ് ഹലോ പറഞ്ഞ് കളയും. പക്ഷേ ഈ ഒരു ഫാമിലി ഞാൻ പറയുന്നില്ല, പല സ്ഥലങ്ങളിൽ അവരെ കണ്ടു. ആ സ്ഥലങ്ങളിലെല്ലാം അവർ നമുക്ക് നമ്മുടെ കൂടെ ആരോ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വന്നൊരു ഫീലായിരുന്നു അവരെല്ലാവരും സംസാരിച്ചതും. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ജീവിത അനുഭവങ്ങൾ അവർക്ക് ഉള്ളവരാണ്, പ്രവാസികളായിട്ടും അല്ലാതെയൊക്കെ. അപ്പോൾ അവർക്ക് ആരോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഉള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും അവരെന്താണ് സംസാരിക്കുന്നത്, പ്രവാസികൾക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടാലോ.
ഞങ്ങൾ പറയുന്നത് എന്താണ്?
ഞങ്ങളെ സംബന്ധിച്ച് ആ, ശ്രീകുട്ടിയെ കാണാൻ പറ്റിയത്, പ്രത്യേകിച്ച് ഈ തായ്ലാന്റിൽ ഈ ബുദ്ധ സ്റ്റാച്ചുവിന് തൊട്ടടുത്ത് വെച്ച് ശ്രീകുട്ടിയെ കാണാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഞങ്ങൾ
നമ്മളോട് ഒന്നിച്ച് ഫ്ലൈറ്റിലൊക്കെ ഉണ്ടായിരുന്നു.
ഭാഗ്യത്തോടൊപ്പം ഞങ്ങളെയും കൊണ്ടുവരണം.
ആ, അതെ അതെ അതെ. അപ്പൊ ആ, എല്ലാം കൊണ്ടും ഹിമാലയ.
ഹിമാലയ ട്രാവൽസ്
ആ
സെയിം. ആ, നമ്മളും ബുക്ക് ചെയ്തിരുന്നത്.
അതെ അതെ. അപ്പൊ നമ്മള്
ആ, നമ്മൾ പോയി എല്ലാം ബുക്ക് ചെയ്തത്. ആ.
അപ്പൊ അങ്ങനെ കാശ്മീരിലെ ആ ഒരു അപ്രതീക്ഷിത സംഭവം കൊണ്ട് നമ്മളും തായ്ലാൻഡിലോട്ട് വെച്ചു, നിങ്ങളും തായ്ലാൻഡിലോട്ട് തന്നെയാക്കി. നമ്മൾ ഒന്നിച്ച് ഒരു ഫ്ലൈറ്റിൽ വന്നു, ഒരു സ്ഥലത്ത് വെച്ച് കാണുന്നു, സ്നേഹം പങ്കിടുന്നു. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങൾക്ക് എല്ലാവർക്കും തായ്ലാൻഡിൽ വെച്ച് പരിചയം പുതുക്കാൻ, സ്നേഹം പങ്കിടാൻ, വിശേഷങ്ങൾ പങ്കിടാനൊക്കെ ഒരു അവസരം കിട്ടി. ഇനി ഞങ്ങൾ ആരാന്ന് ചോദിച്ചാൽ അബുദാബിയിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന ആളുകളാണ് ഇവരെല്ലാവരും. ആ, അവരുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് സ്വസ്ഥ ജീവിതം നയിക്കുന്നു. സ്വസ്ഥം എന്ന് പറയുമ്പോൾ വെറുതെ വീട്ടിലിരിക്കുമല്ല, യാത്രകൾ, സോഷ്യൽ ആക്ടിവിറ്റീസ്, അങ്ങനെ പലതുമായിട്ട് ഇങ്ങനെ എല്ലാവരും വളരെ സന്തോഷകരമായിട്ട് ജീവിതം കൊണ്ടുപോകുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണിത്. ഹിമാലയൻ ടൂർസ് ആണ് ഞങ്ങൾക്ക് വേണ്ടി ക്രമീകരണം ചെയ്തേക്കുന്നത്. ഹിമാലയൻ ഓണർ ജുനൈദ്,
എന്റെ ട്രാവൽ പാർട്ണർ എന്നൊക്കെ ഇതറിയുമ്പോ ആർക്ക് വേണ്ടിയാ പോയി.
അവരൊക്കെ ആ, ഞങ്ങളിത് അവിടെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എനിവേ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ശ്രീകുട്ടിക്ക് ഞങ്ങളോടൊക്കെ സംസാരിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
നിങ്ങളെല്ലാരും കാണാൻ പറ്റിയതിലും ഇത്രയേറെ സ്നേഹത്തോടെ ചിലർ അറിയെങ്കിലും ആ
മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനല്ല, പാവങ്ങളാ.
ഞങ്ങൾ അവിടുന്ന് അവിടെ അതിന് ഇടയ്ക്ക് ഇരുന്നപ്പോ ഞങ്ങളെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ട് നിർത്തിയില്ലേ? ഓ, നമ്മുടെ ആ സ്നേഹം എന്ന് പറയുന്നത്.
അതാണ് ഞങ്ങളുടെ ആ സ്നേഹം, ഞങ്ങളുടെ കരുതൽ.
Thank you. Wish you all the best.
Thank you so much.
God bless you. Okay, അടുത്ത സീരിയലാണോ ഫിലിമിലാണോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ എന്താണേലും ഞങ്ങൾ കണ്ടോണ്ടിരുന്നതാണ്. സ്നേഹം നേരത്തെ നല്ല കണ്ടോണ്ടിരുന്നതാണ്. അതിലുകൊണ്ട് എന്റെ കമന്റ് ഞാൻ പറഞ്ഞിരിക്കും. ഓക്കെ, പ്രൊഡ്യൂസേഴ്സിനോട് അവിടെ പറയുന്നത് പിള്ളേര് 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 പോട്ടെ. കാര്യം ഞങ്ങളെ സംബന്ധിച്ച് പേഴ്സണലി ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു പണിയും
Oh yes, Sreekutty, അത് ചാനൽ ഞങ്ങൾ ചെയ്യുന്നതായിരുന്നു. ഇതൊക്കെയാ ഞങ്ങളുടെ പണി.
ഞങ്ങളുടെ പണി. സന്ധ്യയാകുമ്പോൾ വീട്ടിൽ പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ പിന്നെ അതൊന്ന് ഓൺ ചെയ്യും. നല്ല സീരിയലുകളുണ്ട്, ഇച്ചിരി കാണും. വേണ്ട, അതിന്റെ ഓപ്പറേറ്റർ ആയിരിക്കും. ഓക്കെ, രക്ഷപ്പെടണം, അതാണ്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അബുദാബിയിലായിരുന്ന സമയത്ത് കേരളത്തിലെ ഒരുവിധപ്പെട്ട പ്ര- പ്രഗത്ഭരായ ഒത്തിരി ആർട്ടിസ്റ്റുകളെ അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഷോസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഞാനെന്ന പള്ളിയുടെ സെക്രട്ടറി ഒക്കെ എം ജി ശ്രീകുമാർ.
കണ്ടോ അവരുടെ സ്നേഹം? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതിപ്പോൾ ഞങ്ങൾ മീറ്റ് ചെയ്ത പോലെയാണോ എന്ന്? അവർ എത്രയോ നാൾ മുന്നേ നമുക്ക് പരിചയമുള്ള രീതിയിലാണ് അവർ ഓരോരുത്തരും നമ്മളോട് സംസാരിക്കുന്നതും ആ സ്നേഹം പങ്കിടുന്നതും. അതൊക്കെ ചില എന്താ പറയണ്ട, കുറേ ഗുഡ് ക്വാളിറ്റീസ് ഉള്ള കുറേ മനുഷ്യർക്കിടയിൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങൾ. കാരണം ഞാൻ ഇത്രയും നാളിനിടയിൽ മീറ്റ് ചെയ്തിട്ടുള്ളവരിൽ ഇത്രയും സ്നേഹമുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. മീൻസ് ഇങ്ങനെ നമ്മുടെ ഒരു പ്രേക്ഷക അല്ലെങ്കിൽ നമ്മുടെ സീരിയൽസ് കാണുന്നു, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നു, എല്ലാവർക്കും സ്നേഹമുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവരുടെ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നു എന്ന് മാത്രം കേട്ടോ. നല്ല സ്നേഹമുള്ള കുറേ വ്യക്തികളെ പരിചയപ്പെടാൻ പറ്റി. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ മനസ്സിൽ ഒരു വിഷ് ആഗ്രഹിക്കുക, എന്തെങ്കിലും ഒരു ആഗ്രഹം ആഗ്രഹിക്കുക. ശേഷം ദേ ഈ ഒരു സർക്കിളിൽ ഈ ഒരു കോയിൻ വെച്ചിട്ട് വേണം ആഗ്രഹിക്കുക. ഈ ഒരു കോയിനിലെ ആ അല്ല ഈ ഒരു സർക്കിളിൽ നമുക്ക് ആ കോയിൻ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അതിനെ നിർത്താൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ആ ആഗ്രഹം സാധിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും അതിൽ നിർത്താൻ പറ്റത്തില്ല. ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി. അവസാനം അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അതിൻ്റെ ഒരു ഒരു കോർണർ കണക്കാക്കി നമ്മൾ ആ ഒരു സൈഡിലേക്ക് വെച്ചാൽ ചിലപ്പോൾ അത് നിന്നേക്കാം. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു കോർണർ നോക്കിയിട്ട് അത് വിഷ് പറഞ്ഞിട്ട് നിൽക്കുന്നതല്ല, ആ ഒരു രീതിയിൽ അവർ ചെയ്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ആ ഒരു സൈഡിൽ അങ്ങനെ വെച്ചാൽ അത് ആര് കോയിൻ വെച്ചാലും അങ്ങനെ സ്റ്റാൻഡ് ചെയ്യും കേട്ടോ. അങ്ങനെ വെച്ചപ്പോൾ നിന്നു. ചിലപ്പോൾ അതൊരു വിശ്വാസം മാത്രമായിരിക്കും, ചിലപ്പോൾ ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്നതാവാം, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഞാനൊരു ആഗ്രഹം പറഞ്ഞു, ആ കോയിനെ അവിടെ നിർത്തി. അച്ഛൻ പറഞ്ഞ രീതിയിൽ തന്നെ ആ കോയിനെ നിർത്തി നിർത്തിയപ്പോൾ അതങ്ങനെ നിന്നു. അപ്പം മനസ്സിനൊരു സന്തോഷം തോന്നി. എന്നിട്ട് ആ കോയിൻ അവിടെ ഒരു കാണിക്ക വഞ്ചി പോലൊരു സംഭവം വെച്ചിട്ടുണ്ട്. ആ ഒരു ബോക്സിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ബുദ്ധ ഭഗവാൻ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുമെന്ന് തന്നെയാണ് വിശ്വാസം. ദേ വേദയും വെച്ചു. പക്ഷെ അവിടെ ഭയങ്കര കാറ്റാട്ടോ. അപ്പോൾ കാറ്റൂടെ ഉള്ളത് കൊണ്ട് അത് കുറച്ച് സമയമൊന്നും നിൽക്കില്ല, ജസ്റ്റ് വയ്ക്കും, അപ്പം തന്നെ വീഴുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. കുറേ പേർക്കൊന്നും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു. അവിടെ വേറെ ഒന്നും എഴുതി വെച്ചിട്ടുള്ളതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാനിത് മനസ്സിലാക്കി കേട്ടോ. അല്ലെങ്കിൽ ഞാനും ജസ്റ്റ് വന്നിങ്ങനെയൊക്കെ നോക്കിയിട്ട് പോകത്തേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു രൂപ കോയിൻ എന്തോ വെച്ചിട്ട് നമ്മുടെ ആഗ്രഹം നമ്മളും പറഞ്ഞു കേട്ടോ. അങ്ങനെ ബിഗ് ബുദ്ധയെ കണ്ടു, ഇവിടെ വന്നു. ബുദ്ധനെ കണ്ടു, ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു. പിന്നെ കുറേ നല്ല മനുഷ്യരെ കാണാൻ പറ്റി. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്നപ്പോൾ സംഭവിച്ചു. എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രത്യേകത തോന്നിയില്ല, മുന്നേ കണ്ടതുപോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. അമ്മയും അച്ഛനും ഈ പുള്ളിയും ഒരുമിച്ചാണ് ഫ്ലൈറ്റിൽ മൂന്ന് പേരും കൂടി സീറ്റ് ഷെയർ ചെയ്ത് വന്നത് കേട്ടോ. അങ്ങനെയുള്ള പരിചയമുണ്ട്. അപ്പോൾ മിണ്ടിയൊന്നുമില്ല. പിന്നീട് നമ്മൾ കോറൽ ഐലൻഡ് വെച്ച് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഹിമാലയ ടൂൾസിൻ്റെ ആളാണ് ഇവർ രണ്ടുപേരും എന്നറിഞ്ഞത്. പിന്നെ ഇവിടെ വന്ന് മീറ്റ് ചെയ്തു, സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഒരു പാക്കേജ് നമ്മളും എടുക്കാം. അപ്പോൾ എപ്പോഴും നമുക്കൊരു പാക്കേജ് നോക്കാൻ പറ്റില്ലല്ലോ, എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, ഇനി നെക്സ്റ്റ് ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് ഹിമാലയ ടൂർ ട്രാവൽസിനെയും വിളിച്ച് നോക്കാം, സാരഥിയും നോക്കാം. ആരാണ് നമുക്ക് ഓക്കെ ഓക്കെ എന്ന് തോന്നുന്നത് നമ്മൾ അവരുമായിട്ട് പോവും അല്ലേ.
എന്തായാലും അവരെ മീറ്റ് ചെയ്യാൻ സാധിച്ചു. എന്നിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അതിനു മുന്നേ ഞാൻ വേദയോട് പറഞ്ഞു, നമ്മൾ സാങ്ച്വറി ഓഫ് ട്രൂത്ത് കണ്ടിട്ടല്ലേ വരുന്നത്. അവിടെ നിന്ന് വേദ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന സെയിം എന്താണ് ഒറിയോ ഐസ്ക്രീമോ കുക്കി ആൻഡ് ക്രീം ഐസ്ക്രീമോ അങ്ങനെ എന്തോ ഒരെണ്ണം വാങ്ങി. അപ്പം ഞാൻ വേദയോട് പറഞ്ഞു, നിനക്ക് ഞാൻ ശരിക്കുള്ള ഐസ്ക്രീം വാങ്ങി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് തായ്ലാൻഡ് സ്പെഷ്യലായിട്ടുള്ള ഒരു ഐസ്ക്രീം വാങ്ങുകയാണ്. എന്തോ ഒരു വാനില ടേസ്റ്റ് തന്നെയാണ്, എന്തോ ഒരു അല്ല, സാധാ ഒരു വാനില ടേസ്റ്റും ഒരു കോണും ഒക്കെ ആയിട്ട് നമ്മുടെ എന്താ പറയുക മെക്ഡി സോഫ്റ്റ് സെർവ് ഐസ്ക്രീമിൻ്റെ ഒരു രീതിയിലൊരു ഐസ്ക്രീം തന്നു. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. തായ്ലൻഡിൽ മാത്രം കിട്ടുന്നൊരു ടേസ്റ്റ് ആവാൻ കണ്ടോ. ഐസ്ക്രീമിൻ്റെ ഭംഗി തന്നെ നോക്കിയേ. മറ്റേ കോൺ ഐസ് കോണല്ലല്ലോ, കുക്കി ആൻഡ് ക്രീമാന്ന് തോന്നുന്നു. നമ്മുടെ സെയിം അവിടെ കിട്ടുന്ന പാക്കിങ്ങിലൊക്കെയാണ് തന്നത്. ഇതും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നമ്മുടെ മക്ഡിയിലെ ഐസ്ക്രീം പോലെ തന്നെയായിരുന്നു. എങ്കിലും ഞാൻ വേദയെ പറഞ്ഞ് പറ്റിച്ചു, കണ്ടോ അതൊന്ന് നോക്കടി, ഇതിൻ്റെ ടേസ്റ്റ് നോക്കടി എന്നൊക്കെ പറഞ്ഞ് ഞാനും വേദയും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത് പോയത് പട്ടായ വ്യൂ പോയിന്റിലേക്കാണ്. പോകുന്ന വഴിക്ക് അമ്മയ്ക്കും അച്ഛനും ഒക്കെ ചായ കുടിച്ചോളാൻ വയ്യ കേട്ടോ. അമ്മ അങ്ങനെ ചായ കുടിക്കുന്ന ആളല്ല, പക്ഷെ രണ്ട് ദിവസമായിട്ട് ചായ കുടിക്കാത്തോണ്ടാവും. മീൻസ് വീട്ടിലാണെങ്കിലും ചായ കുടിക്കും കേട്ടോ. അമ്മ പശുവിൻ പാൽ ചായ മാത്രമേ കുടിക്കാറുള്ളൂ, കവർ പാൽ ചായ കുടിക്കാറില്ല. പക്ഷെ രണ്ട് ദിവസം ആയപ്പോഴേക്കും അമ്മയ്ക്ക് ചായ കുടിച്ചില്ലെങ്കിൽ പറ്റില്ല എന്നായി. അങ്ങനെ ആ ഏരിയയിലൊക്കെ നോക്കിയപ്പോൾ ചായക്കടകളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ പട്ടായ വ്യൂ പോയിന്റിൽ വന്നപ്പോൾ ഒരു കുഞ്ഞു കഫേ കണ്ടു. അവിടെ കയറി, കത്തിയായിരിക്കും എന്നാലും ചായ കുടിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. പക്ഷേ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കഫേ ആയിരുന്നു. കഫേ സെറ്റപ്പൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ കരുതി കേട്ടോ കത്തിയായിരിക്കും, പക്ഷേ നോർമൽ റേറ്റ് തന്നെയായിരുന്നു ഇവിടെ. അങ്ങനെ മൂന്ന് കാപ്പിച്ചിനോ ആണെന്ന് തോന്നുന്നു, അതോ ലാറ്റയോ എന്തോ ഓർഡർ ചെയ്തു, നാലെണ്ണം ഓർഡർ ചെയ്തു. കാപ്പിച്ചിനോ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഓർഡർ ചെയ്തു. അമ്മയ്ക്ക് ചായ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു ചായ ഓർഡർ ചെയ്തു. ചായ ഓർഡർ ചെയ്തപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. തായ്ലൻഡിൽ പോയിട്ട് ഇന്ത്യൻ ചായ തന്നെ വേണമെന്ന് പറയുക, തായ് അല്ലെങ്കിൽ അവർ തായ് ചായ തരും കേട്ടോ. അതുകൊണ്ട് സോ നമ്മൾ ടീ ഓർഡർ ചെയ്യുമ്പോൾ ഇന്ത്യൻ ടീ എന്ന് എടുത്ത് പറയുക, അല്ലെങ്കിൽ അവർ തായ് ടീ തരും. ആ തായ് ടീ കുടിച്ചാൽ പിന്നെ ജന്മത്ത് നമ്മൾ വേറൊരു ചായയും കുടിക്കത്തില്ല കേട്ടോ, അത്രയ്ക്ക് വൃത്തികെട്ട ചായയാണ്. അതുകൊണ്ട് തായ്ലൻഡിൽ പോകുന്നവർ എടുത്ത് പറയുക, സ്പെഷ്യലി ഈ തായ്ലൻഡ് ഷോപ്പുകളിൽ, തായ് ഷോപ്പുകളിൽ കയറിയാൽ ചായ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ തായ് ചായ അല്ല, നമ്മുടെ ഇന്ത്യൻ ചായ എന്ന് എടുത്ത് പറയുക. അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ പോലൊരു അബദ്ധം നിങ്ങൾക്കും പറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ഒന്നും വാങ്ങിയില്ല. രണ്ട് ഐസ്ക്രീം കഴിച്ചിട്ട് വയറ് ഫുള്ളായി. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ താഴെ ആരോ കമൻറ്റ് ഇട്ടിരുന്നു, നിങ്ങൾ എൻജോയ് ചെയ്യാൻ പോകുന്നതല്ലേ, പിന്നെ പൈസയൊക്കെ കളഞ്ഞിട്ട് അവിടെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വന്നൂടെ, എല്ലാം പൈസ പൈസ എന്ന് പറയുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കൺട്രിയിൽ ഞാൻ പോകുന്നത് ആ കൺട്രി കാണുക, അവിടുത്തെ ഫുഡെല്ലാം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിലും കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. അതുകൊണ്ട് അതൊന്നും വാങ്ങണമെന്ന് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ മാക്സിമം അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യുക, സ്പെഷ്യലായിട്ടുള്ള മാക്സിമം സ്ഥലങ്ങൾ കവർ ചെയ്യുക, ഇത്ര മാത്രമേ എൻ്റെ യാത്രയിൽ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഇതാട്ടോ. അപ്പോൾ അതിലാരും ഇടപെടേണ്ട ആവശ്യമില്ല അല്ലേ? ഇതാണ് പട്ടായയിലെ വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ കോറൽ ഐലൻഡിലേക്ക് പോയ ആ ഒരു ബ്രിഡ്ജും കാര്യങ്ങളും ഒക്കെയാണ് ഇത് കേട്ടോ. കോറൽ ഐലൻഡിലേക്ക് പോയത് ഈ ഒരു ബ്രിഡ്ജിലൂടെ നടന്നിട്ടാണ് ആ ബോട്ടിൽ കയറി അപ്പുറത്തെ ഐലൻഡിലൊക്കെ പോയത്. അതെല്ലാം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആ കോറൽ ഐലൻഡിൽ നിന്ന് നോക്കിയാൽ പട്ടായ എന്ന് എഴുതിയൊരു വലിയൊരു എന്താ ഒരു നെയിം പ്ലേറ്റ് പോലൊരു സാധനം കാണാം. അതും ഇവിടെ തന്നെയാണ്. ഇതിൻ്റെ ബാക്സ് ഈ ഈ നമ്മൾ ഞാൻ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് ആ ഒരു സംഭവം ഉള്ളത് കേട്ടോ. പക്ഷെ സത്യം പറയാലോ, ഇവിടെ വന്ന് കുറേ സമയം വെറുതെ ഇരിക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇനി ടെർമിനൽ മോളിൽ പോകണം. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു സ്ട്രീറ്റിലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകണം. കാരണം ഇന്ന് പട്ടായ ഒന്നുകൂടെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മാക്സിമം ഒന്ന് കവർ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേദയുടെ സ്വിമ്മിങ് പൂളിലെ സ്വിമ്മിങ് വരെ ക്യാൻസൽ ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു യാത്ര. അപ്പോൾ മാക്സിമം കാര്യങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അധിക സമയം നമ്മൾ സ്പെൻഡ് ചെയ്താലും നടക്കത്തില്ല. കുറച്ച് സമയം ഇവിടെ എല്ലാം നിന്നു. ആ കോഫി കാപ്പിച്ചൂനൊക്കെ വരുന്ന ടൈം വരെ മാത്രം ഇവിടെ നിന്നു. അത് കുടിച്ചു. പെട്ടെന്ന് പോയി പട്ടായ എന്നൊക്കെ എഴുതിയിരിക്കുന്നതിൻ്റെ അവിടെ ഒരു ഫോട്ടോ ഷൂട്ട് നടത്തുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ പോയി രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തു. നേരെ അടുത്ത സ്ഥലത്തേക്ക് വിട്ടു കേട്ടോ. അത്ര സമയം മാത്രമേ ഇവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. പക്ഷെ ഒരുപാട് സമയം ഇവിടെ വന്നിരുന്ന് ഇവിടെ നിന്നൊരു കാപ്പിച്ചീനൊക്കെ കുടിച്ച് സ്പെൻഡ് ചെയ്യാൻ കിടിലൻ സ്ഥലമായിരുന്നു കേട്ടോ. നല്ല വൈബുള്ളൊരു സ്ഥലമായിരുന്നു. കിടിലം മീൻസ് വൈബ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ലൊരു സ്ഥലമായിരുന്നേ. ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒരു ആറര ഏഴ് മണിയൊക്കെ ആവാറായി, ആറര മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ അതേ ഒരു രീതിയൊക്കെ തന്നെ കേട്ടോ. ആറര മണി ആ ഒരു സമയത്തിൻ്റെ ഒരു ഇതൊക്കെ തന്നെയാണ്. Cappuccino presentation was good, but tea ടീയും presentation was good. കുടിച്ച് നോക്കി എൻ്റെ മക്കളെ. അതിൻ്റെ കൂടെ അവരൊരു കുഞ്ഞ് കുക്കി, കുക്കിയല്ല ഒരു ബിസ്ക്കറ്റ്, ആ ബിസ്ക്കറ്റ് കൂടെ തരും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നതാണ്. കൊള്ളായിരുന്നു, അത് നല്ലതായിരുന്നു. കാപ്പുച്ചീനോയും ആ ബിസ്ക്കറ്റും ഒക്കെ നല്ലതായിരുന്നു. ഓഹ് എൻ്റെ അമ്മോ, അമ്മ ഒരു ചായ വാങ്ങിച്ച്, അവരാണെങ്കിലൊട്ട് കുടിക്കത്തുമില്ല, പറ്റുന്നില്ല, കുടിക്കാൻ പറ്റുന്നില്ല, കുടിക്കത്തില്ല. അങ്ങനെ ഞാനും വേദയും കൂടി ആ ചായ ഷെയർ ചെയ്ത് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ കുറച്ച് ഏത് വൃത്തികെട്ട സാധനവും അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലല്ലോ, എങ്കിലും അതെങ്ങനെ കളയുന്നതെന്ന് കരുതിയിട്ട് ഞാനും വേദയും കൂടി അതിനെ ഷെയർ ചെയ്തിട്ട്, വേദയ്ക്ക് കാപ്പുച്ചീനോ വേണ്ടാന്ന് പറഞ്ഞു. അവൾ ഐസ്ക്രീം രണ്ടെണ്ണം കഴിച്ചതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് വാങ്ങിയ കാപ്പുച്ചീനോ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ.
എന്നിട്ട് ടപേന്ന് പറഞ്ഞിട്ട് ചായയും കോഫിയൊക്കെ കുടിച്ച ശേഷം ദേ ഈ ഒരു വ്യൂ പോയിന്റിൽ വന്ന് നിന്ന് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തു. അച്ഛനും അമ്മയായിട്ടും ഞങ്ങൾ ഞാനും ഏട്ടനുമായിട്ടും ഞാനും വേദയായിട്ടും അങ്ങനെ ഫോട്ടോസ് എല്ലാം എടുത്ത ശേഷം ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തിലേക്ക് പോയി. ടെർമിനൽ ട്വൻറ്റി വൺ ആയിരുന്നു അടുത്ത സ്ഥലം. പക്ഷേ വീണ്ടും ടൈം ലേറ്റ് ആവുന്നത് കൊണ്ട് ഞങ്ങൾ കരുതി ഇനിയിപ്പോൾ സ്ട്രീറ്റിലോട്ടൊക്കെ ഇറങ്ങുകയാണെങ്കിൽ മീൻസ് ഒന്ന് പട്ടായ സ്ട്രീറ്റൊക്കെ ഏതെങ്കിലും ഒരു മാർക്കറ്റോ എവിടെയെങ്കിലും പോയിട്ട് ജസ്റ്റ് ആ സ്ട്രീറ്റൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ടെർമിനൽ ട്വൻറ്റി വണ്ണിൽ കയറിയാൽ സമയത്ത് ഇറങ്ങൊക്കെ നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ച് വാങ്ങിയ ടെർമിനൽ ട്വൻറ്റി വൺ മോളിൻ്റെ ആ ഒരു ഇത് ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് കേട്ടോ. ടെർമിനൽ ട്വൻറ്റി വൺ വേണ്ട,
ബട്ട് അതിന് പകരം പട്ടായയിൽ ഏതെങ്കിലും ഒരു ഫുഡ് സ്ട്രീറ്റോ മാർക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലത്തിൽ വാക്കിംഗ് സ്ട്രീറ്റ് എവിടെയെങ്കിലും ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ നമ്മുടെ ഡ്രൈവറോട് പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ടെർമിനൽ ട്വൻറ്റി വണ്ണിൻ്റെ ആ ഒരു മോളിൻ്റെ അകത്തേക്ക് നമ്മൾ എൻ്റർ ചെയ്ത് കറക്റ്റ് അതിൻ്റെ എൻട്രി സ്ഥലത്ത് കൊണ്ടുവന്ന് നമ്മുടെ ഡ്രൈവർ ബി ആക്കി തന്നു. പക്ഷേ നമ്മളിവിടെ കയറിയാൽ വീണ്ടും ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഷോപ്പിംഗ് ചെയ്താലും ഇല്ലെങ്കിലും സമയം വേസ്റ്റ് ആവും. ഇവിടെ ഷോപ്പിംഗ് മോളാണ്, പട്ടായയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോളാണ്. സോ നമ്മൾ കരുതി കുറച്ച് ചീപ്പായിട്ടൊക്കെ ഷോപ്പ് ചെയ്യണമെങ്കിൽ ബെറ്റർ ടെർമിനൽ ട്വൻറ്റി വൺ മോളിനെക്കാട്ടി ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത് നമ്മുടെ പട്ടായയിലെ ഏതെങ്കിലും ഒരു നോർമൽ ലോക്കൽ സ്ട്രീറ്റിലേക്ക് പോകുന്നതാണെന്ന് കരുതി കേട്ടോ. അതുകൊണ്ട് ഇതിനകത്തേക്ക് കയറിയിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. ഇതിനകത്ത് നമ്മുടെ ലുലു മോൾ പോലെയൊന്നുമല്ല കേട്ടോ, എയർപോർട്ടിൽ പോകുന്നൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. കുറേ ദൂരം ഇൻ വഴി കയറി കുറേ കറങ്ങി കറങ്ങി കറങ്ങിയാണ് ആ കുട്ടി കൊണ്ടുവന്ന് അതിൻ്റെ ഫ്രണ്ടിൽ നിർത്തി തന്നത് കേട്ടോ. എന്നിട്ട് ആ കുട്ടി പറഞ്ഞു, നിങ്ങൾ ഇറങ്ങുന്ന സമയം പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട് അപ്പോൾ ആ സമയം ഞാനിവിടെ വരാം, അല്ലാതെ ഇവിടെ എങ്ങും പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൂടെ കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എങ്കിൽ പിന്നെ പോകാമെന്ന് കരുതിയത് കേട്ടോ. ഇത് എമിറേറ്റ്സ് ഫ്ലൈറ്റ് വരെ നിൽക്കുന്നു നോക്കിക്കേ, എയർപോർട്ടിൻ്റെ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു മണ്ടത്തരം സംഭവിച്ചു. ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നല്ലൊരു അത്യാവശ്യം ഒരു സ്ട്രീറ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയാലും മതിയായിരുന്നു. ഈ ഡ്രൈവറൊട്ട് നമുക്ക് പറഞ്ഞു തന്നുമില്ല കേട്ടോ. നമ്മളെ വേറെ ഏതോ ഒരു സ്ട്രീറ്റിൽ കൊണ്ടുവന്ന് ഇറക്കി. നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി കൊണ്ടുവന്ന് നമ്മളെ വാക്കിംഗ് സ്ട്രീറ്റിൽ ഇറക്കി. പക്ഷെ സത്യം പറയാലോ, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടെർമിനൽ ട്വൻറ്റി വണ്ണിൻ്റെ മോ ട്വൻറ്റി വൺ മോളിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേദ ക്രൊക്കോഡൈലിനെ തിന്നാനായിട്ട് വന്നതാണ്. പക്ഷേ നമുക്കിവിടെ ക്രൊക്കോഡൈലിനെ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഭയങ്കര വിഷമമായിപ്പോയി, ക്രൊക്കോഡൈലിനെ കിട്ടിയില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്നൊരു sticky rice, mango sticky rice try ചെയ്തായിരുന്നു, അത് കൊള്ളത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യങ്ങളും നടന്നില്ല. വേദയുടെ സ്വിമ്മിങ്ങും വേദയുടെ വേദയ്ക്ക് ക്രൊക്കോഡൈലിനെ തിന്നണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, അതും നടന്നില്ല. അത് നടക്കാത്തത് നമ്മൾ പോയ സ്ട്രീറ്റിൽ ക്രൊക്കോഡൈലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ആദ്യം പോയ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലുണ്ടായിരുന്നു. അവിടുത്തെ ഫുഡ് അത്രയും വിശ്വസിച്ച് വാങ്ങിച്ച് കഴിക്കാനൊരു എന്തോ ഒരു മടിയുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങാത്തത്. പക്ഷേ ഇപ്പോൾ ഈ ടെർമിനൽ ട്വൻറ്റി വൺ മോളിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു ആയിരിക്കാം, ഇറങ്ങിയില്ല. നിറയെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വൈബായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പറഞ്ഞു, ബിയോട് പറഞ്ഞു വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് ആക്കി തരാൻ പറഞ്ഞു. ബി അവിടെ ആക്കി തന്നു. എന്നാൽ ആ കുട്ടി പറയണ്ടേ അവിടെ അങ്ങനെ അതിന് വേണ്ടി കാണാനൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ നമ്മുടെ ആ ഒരു ബീച്ച് മീൻസ് പട്ടായ ആ ഒരു ബീച്ച് സൈഡിൽ വീണ്ടും നമ്മൾ അതുവഴിയാണ് പോയത്. കുറേ കൂടി കാണാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേരിങ്ങനെ നടന്നു പോകുന്നുണ്ട്. നിറയെ ആ സ്ട്രീറ്റ് ഫുഡ്സ്, ആ ഒരു സ്ട്രീറ്റിൽ ആ ബീച്ച് സൈഡിലെ ആ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെയും ആ കുട്ടി നിർത്തി തന്നില്ല. അതാണേലും നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് നമ്മുടെ രണ്ട് ദിവസം കഴിയാറായിട്ടുണ്ട്. ഇനി എങ്ങും പോക്ക് നടക്കില്ല. ഉള്ള സ്ഥലം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ.
പട്ടായയിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ നല്ലൊരു ഫുഡ് സ്ട്രീറ്റിൽ അല്ലെങ്കിൽ ഒരു നല്ലൊരു ലോക്കൽ സ്ട്രീറ്റിൽ നമുക്ക് പോയി കാണാൻ പറ്റിയില്ല. ബട്ട് മലേഷ്യയിലാണെങ്കിൽ ഒരു ഫുഡ് സ്ട്രീറ്റ് അതിന് വേണ്ടിയിട്ട് മാത്രമുണ്ട് കേട്ടോ. ഒരു ദിവസത്തെ പാക്കേജിൽ വൈകുന്നേരം നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ ഒരു ഫുഡ് സ്ട്രീറ്റാണ്. അത് ഏത് ട്രാവൽ ഏജൻസിയുടെ ചോദിച്ചാലും ആ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു തായ്ലൻഡ് പാക്കേജിൽ അങ്ങനെ ഒരു ഫുഡ് സ്ട്രീറ്റ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. പോ നമുക്ക് വേണേൽ പോവായിരുന്നു, പക്ഷെ കറക്റ്റ് എവിടെയാണ് പോവേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു പോക്ക് വെറുതെ ആയിരുന്നു. കണ്ടോ, ഇതായിരുന്നു ആ ഒരു ബീച്ച് സൈഡിലുണ്ടായിരുന്ന ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഒന്നുമില്ലെങ്കിലും ബീച്ച് സൈഡിൽ കൂടെ നടക്കാം എന്നെങ്കിലില്ലേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കും ഈ സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേയേറെ നമ്മുടെ പട്ടായയിലെ ദൃശ്യങ്ങൾ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അത്രയും ഭംഗി ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഈ വീഡിയോസൊക്കെ ചിലതെല്ലാം ബ്ലറായിരിക്കുന്നത് എന്തെന്നറിയോ, നമ്മുടെ ഈ വരുന്ന ടാക്സി ഫുൾ ഗ്ലാസിൻ്റെ വെളിയിൽ കൂടെ, ഗ്ലാസിൻ്റെ അകത്തുകൂടെ തന്നെ നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഫുൾ പൊടിയെല്ലാം അടിച്ച് ആകെ നാശകോശമായിട്ടിരിക്കുകയാണ്. അവരോട് ഒന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞാലും അവർക്കതൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോസ് എടുക്കുമ്പോഴാണ് ഒരു ക്ലാരിറ്റി കുറവ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെയാണ് പട്ടായയിലെ കാഴ്ചകളെന്ന് പറയുന്നത്. നമ്മുടെ കോവളം സൈഡിലൊക്കെ വന്നൊരു ഫീലുണ്ടല്ലേ, തായ്ലൻഡിൽ വന്നൊരു വലിയ ഫീലൊന്നും നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഇതുപോലെ കുറേയേറെ സ്ഥലങ്ങൾ കാണാൻ പറ്റി. ഇതേ ഇതാണ് സെവൻ ലെവൻ. നമ്മുടെ നാട്ടിലൊക്കെയുള്ള മാർജിൻ ഫ്രീ ഷോപ്പുകൾ പോലെയാണ്. അവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങൾക്കും കുറച്ച് പുറത്തു നിന്നുള്ളതിനപേക്ഷിച്ച് കുറച്ച് റേറ്റ് കുറവാണ്. അത്രയേ ഉള്ളൂ ഈ സെവൻ ലെവൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ കൺട്രി, നമ്മുടെ ഇന്ത്യയിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. മറ്റുള്ള എല്ലാ കൺട്രികളിലും എവിടെ ചെന്നാലും മുക്കിന് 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 പെട്ടിക്കട പോലെ ഈ സെവൻ ലെവൻ ഉണ്ടാവും കേട്ടോ. അവിടുത്തെ സാധനങ്ങളും എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ദേ തായ്ലൻഡിൻ്റെ ഭംഗികൾ കാഴ്ചകൾ നമ്മൾ കാണും പോലെ നിങ്ങളും കണ്ടോളൂ. നമ്മൾ കാറിലിരുന്നത് പോലെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ നമുക്കും കാണാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇത്ര പോലും ക്ലാരിറ്റിയിൽ കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇത് ഏട്ടൻ ഫ്രണ്ടിൽ ഇരുന്നിട്ട് എടുത്തതാണ്. നമ്മളിരിക്കുന്ന സ്ഥലത്ത് ആ വിൻഡോ സൈഡിൽ എല്ലാവരും കർട്ടൻ ഇട്ടിട്ടുണ്ട്. ആ കർട്ടൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയൊരു ഓട്ട വഴിയാണ് ഞങ്ങളിതെല്ലാം കണ്ട് കണ്ട് പോയത്. സത്യം പറയാലോ, ഈ വീഡിയോയിലൂടെയാണ് ഞാനിപ്പോൾ ഈ സ്ഥലം ഇത്രയും വ്യക്തമായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് തായ്ലൻഡിലെ വിശേഷം. ഇനി നമ്മൾ പോകുന്നത് പട്ടായയിലെ വാക്കിംഗ് സ്ട്രീറ്റിലാണ്. വളരെ പ്രതീക്ഷയോടെ പോയ വാക്കിംഗ് സ്ട്രീറ്റാണ്. പക്ഷെ അവിടെ കണ്ട കാഴ്ചകളെല്ലാം നമ്മളെ അത്രയും സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പുറകെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഈ തായ്ലൻഡ് വ്ളോഗ്സ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഞാൻ അത്യാവശ്യം കുറച്ച് തിരക്കിലാട്ടോ, അതുകൊണ്ടാണ് എനിക്ക് ദിവസവും ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ഒന്നും രണ്ടും മൂന്നും വീഡിയോസൊക്കെ ഇട്ട് ഒരു ദിവസത്തെ വീഡിയോ ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കാമെന്നാണ് കരുതിയത്. പക്ഷേ എനിക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല. അതുപോലെ തന്നെ കമൻസ് പോലും റീഡ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല. ചെറിയ ഒന്ന് രണ്ട് അത്യാവശ്യങ്ങൾ, അതുകൊണ്ട് കമൻസ് റീഡ് ചെയ്യുന്നില്ല. ജാടയായി പോയി, ജാടയാണെന്ന് തോന്നുന്നു എന്നൊന്നും നിങ്ങളാരും കരുതരുത്. എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഞാനൊന്ന് ഫ്രീ ആവാൻ, ഈ ഒരാഴ്ച കൂടി കഴിഞ്ഞാലേ ഞാൻ ഫ്രീ ആവത്തുള്ളൂ.
അപ്പോൾ എന്തായാലും മാക്സിമം പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വീഡിയോസ് എല്ലാം തായ്ലൻഡ് വിശേഷങ്ങളെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചിലർക്കൊന്നും ട്രാവൽ വ്ളോഗ് കാണാൻ ഒട്ടും താല്പര്യമില്ല, അല്ലാത്തവരത് സ്കിപ്പ് ചെയ്യുക. കുറച്ച് ദിവസത്തേക്ക് എന്തായാലും ഈ തായ്ലൻഡ് വീഡിയോസ് ആയിരിക്കും, അത് കാണാൻ താല്പര്യമുള്ളവരും കുറച്ചുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ഈ തായ്ലൻഡ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്ത ശേഷം മാത്രം നമ്മുടെ നാട്ടിലെ വിശേഷമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എപ്പോഴും നമ്മുടെ നാട്ടിലെ വിശേഷമൊക്കെ ഇട്ടാൽ മതിയോ? വല്ലപ്പോഴും നമുക്ക് വേറൊരു സ്ഥലവും പോയി കാണുകയൊക്കെ വേണ്ടേ? ചിലർ പറയും വേറെ കണ്ടൻറ്റൊന്നുമില്ലേ, വീട്ടിലെ വിശേഷം കഞ്ഞി വയ്ക്കുന്നു കറി വയ്ക്കുന്നു ഇത് മാത്രമേ ഉള്ളൂ എന്ന്. ചിലർ പറയും അത് കാണാനാണ് ഇഷ്ടം, ഇതൊന്നും കാണാൻ ഇഷ്ടമല്ല എന്ന്. അപ്പോൾ ആരും നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ കഞ്ഞിയും കറിയും വെപ്പും കാണുകയും വേണം, ഇതുപോലുള്ള യാത്രകളും എല്ലാവരും കാണുകയും വേണം. അപ്പോൾ നമ്മൾ അടുത്ത് നമ്മുടെ ഡെസ്റ്റിനേഷനായ വാക്കിംഗ് സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും വാക്കിംഗ് സ്ട്രീറ്റിലെ വിശേഷം എന്താണെന്നുള്ളത് നമുക്ക് കാണാം, അത് അടുത്ത വീഡിയോയിൽ. അപ്പോൾ ടാറ്റാ, ബൈ.